nalunnakkal സെൻറ് ആദായിസ് പള്ളി ഓർത്തഡോക്സ് സഭയ്ക്ക് സ്വന്തം. nalunnakkal സെൻറ് ആദായിസ് പള്ളി 1934 സഭാ ഭരണഘടന പ്രകാരം ഭരിക്കപ്പെടണമെന്ന് കാണിച്ച് വികാരി ഫാദർ ജേക്കബ് മാത്യു ചന്ദ്രത്തിലും സഹവികാരി ഫാദർ ഗീവർഗീസ് തോമസും വാദിയായി സമർപ്പിച്ച കേസിലാണ് കോടതി മലങ്കര സഭയ്ക്ക് അനുകൂലമായി വിധിച്ചത്. changanacherry മുൻസിഫ് കോടതിയിൽ നൽകിയ കേസിൽ ഇടവക 1934 ഭരണഘടനയ്ക്കനുസൃതമായി ഭരിക്കപ്പെടണമെന്നും വികാരിമാരെ നിയമിക്കുന്നതിന് പരിശുദ്ധ കാതോലിക്ക ബാവയ്ക്കോ ബാവയാൽ നിയമിക്കപ്പെടുന്ന മെത്രാപോലീത്തമാർക്കോ മാത്രമേ അവകാശമുള്ളൂവെന്നും കോടതി നിരീക്ഷിച്ചു. പാത്രിയർക്കീസ് ബാവായ്ക്ക് ഇടവകയിൽ യാതൊരു അവകാശവും അധികാരവുമില്ലെന്നും nalunnakkal സെൻറ് ആദായിസ് പള്ളി ഓർത്തഡോക്സ് സഭയുടെ ഭാഗമാണെന്നും സുപ്രീം കോടതിയുടെ 2017 വിധി അന്തിമമാണെന്നുമാണ് കോടതി അരക്കിട്ടുറപ്പിച്ചത്. പാത്രിയാർക്കീസ് പക്ഷത്തിന്റെ വാദങ്ങളെല്ലാം മുൻസിഫ് കോടതി തള്ളിക്കളഞ്ഞു. KS Varghese കേസിലെ സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ പള്ളി ഭരിക്കപ്പെടുന്നതിന് വിധി നടത്തു ഹർജി നൽകാവുന്നതാണെന്നും ആയതിനാൽ പ്രത്യേക കേസ് ആവശ്യമില്ലെന്നും വിധിയിൽ പറയുന്നു. സെപ്റ്റംബർ 15 മലങ്കരയിലെ കാതോലിക്കേറ്റ് സ്ഥാപന ദിനത്തിലാണ് ഈ വിധി വന്നതെന്ന അപൂർവതയുമുണ്ട്. മലങ്കര സഭയുടെ സ്വയം ശീർഷകത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും പ്രതീകമായ പരിശുദ്ധ കാതോലിക്കേറ്റ് മലങ്കരയിൽ സ്ഥാപിക്കപ്പെട്ടതിന്റെ 113-ാം വാർഷികമാണിന്ന്. ഇത് ദൈവത്തിന്റെ സഭയാണ്. എന്റെ കർത്താവും എന്റെ ദൈവവുമേ എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കർത്താവിന്റെ ആണി പഴുതുള്ള വിലാപ്പുറത്ത് മുത്തി ഭാരത്തിൽ വന്ന പരിശുദ്ധ മാർത്തോമാ ശ്ലീഹയാൽ സ്ഥാപിതമായി അദ്ദേഹത്തിന്റെ പിൻഗാമികളായ പിതാക്കന്മാരാൽ പരിപാലിക്കപ്പെട്ടു പോരുന്ന സത്യസഭയാണ് മലങ്കര സഭ. പാതാള ഗോപുരങ്ങൾക്ക് ഇതിനെ ജയിക്കുവാൻ സാധിക്കില്ല. മലങ്കര സഭയുടെ സ്വാതന്ത്ര്യത്തിന് ഇന്ന് 113 വയസ്സ്. മലങ്കരയുടെ മണ്ണ് മാർത്തോമയുടെ ചൂടുനിണം വീണ് ക്രൈസ്തവ സാക്ഷ്യം പകർന്നെങ്കിൽ ആ മണ്ണിലെ കാതോലിക്ക ഒന്നേയുള്ളൂ. 1912 സ്ഥാപിതമായതും ആ സിംഹാസനത്തിൽ വാണരുളുന്ന പിതാവും ഒന്നേയുള്ളൂ. ആ നാമമാണ് പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ. കാറും കോളും നിറഞ്ഞ അന്തരീക്ഷവും ആഞ്ഞടിക്കുന്ന തിരമാലകളും സഭയാകുന്ന നൗകയെ തകർത്ത് കളയുമോ എന്ന് ഭയപ്പെടേണ്ടി വന്നിട്ടുണ്ടെങ്കിലും സഭയുടെ നായകനായ നമ്മുടെ കർത്താവിന്റെ സാന്നിധ്യവും നടത്തിപ്പും സഭയെ കാത്തു ലക്ഷ്യത്തിലെത്തിക്കും എന്നാണ് നമ്മുടെ ദൃഢമായ വിശ്വാസം. പരിശുദ്ധ മാത്യൂസ് പ്രഥമൻ ബാവ 1985 ഒക്ടോബർ 23-ാം തീയതി കോട്ടയം MD സെമിനാരിയിൽ കൂടിയ മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ യോഗത്തിൽ പ്രസംഗിച്ചതാണ്. ഓരോ മലങ്കര നസ്രാണിയുടെയും കാതുകളിൽ ഇപ്പോഴും മുഴങ്ങിക്കേൾക്കുന്ന വാക്കുകൾ.